അതീവ രാഷ്ട്രീയ പരിജ്ഞാനമില്ലെങ്കിൽ പോലും സിമ്പിൾ മാത്തമാറ്റിക്സ് അറിയാവുന്നുള്ളവർക്ക് നിലമ്പൂരിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അക്കാര്യം കുറേ കൂടി ആധികാരികമായി നിലമ്പൂരിൻ്റെ പൊളിറ്റിക്കൽ പൾസ് അറിഞ്ഞതിന് ശേഷം The Journo വ്യക്തമാക്കുമ്പോൾ അതിലെതിർപ്പ് പ്രകടിപ്പിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. നിലമ്പൂരിൽ swaraj വിജയിക്കും എന്ന നിലപാട് സ്വീകരിച്ചിരുന്ന ഒരുപാട് പേർ. പക്ഷെ അവരോട് ഒരു മൂന്ന് വീഡിയോയിലെങ്കിലുമായി കൃത്യമായി ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, നിലമ്പൂരിൽ എന്താകും ഫലമെന്നുള്ളതിന് വലിയ ഗവേഷണമൊന്നും നടത്തണ്ട എന്നുള്ളതായിരുന്നു. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ടുകൾ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിന് പോൾ ചെയ്യപ്പെട്ടാൽ അവിടെ സുരക്ഷിതമായ ഒരു വിജയം യു ഡി എഫിന് നേടാനാകും എന്നുള്ളതായിരുന്നു അത്. പി വി അൻവർ അവിടെ ഒരു ഡിസൈഡിംഗ് ഫാക്ടറായി മാറാനുള്ള സാധ്യതയെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പി വി അൻവർ പിടിച്ച പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് അത് എവിടെ നിന്ന് പോയി എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾക്ക് വരും ദിവസങ്ങൾ വഴിമാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഓരോ പഞ്ചായത്തിലായി മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും നേടിയ വോട്ടും ഇപ്പോൾ അവർ നേടിയ വോട്ടും അതിൽ അൻവർ പിടിച്ച വോട്ടുമൊക്കെ താരതമ്യം ചെയ്ത് നോക്കിയാൽ അൻവർ പിടിച്ചതിൽ സിംഹഭാഗവും എൽ ഡി എഫിന് പോകേണ്ടിയിരുന്ന വോട്ടാണ് എന്നും ഒരു ചെറിയ ശതമാനമെങ്കിലും ചില പ്രത്യേക മേഖലകളിലെങ്കിലും അൻവർ യു ഡി എഫിൻ്റെ വോട്ടും സ്വന്തമാക്കിയിട്ടുണ്ട് എന്നും മനസ്സിലാകും. യു ഡി എഫിന് കഴിഞ്ഞ തവണ അവരുടെ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശ് പിടിച്ച വോട്ടുകൾ പിടിക്കാൻ സാധിക്കാതെ പോയത് അതുകൊണ്ടാണ്. ശരിക്കു പറഞ്ഞാൽ യു ഡി എഫിന് ഈ പി വി അൻവറിനെ ഒന്ന് ഒപ്പം കൂട്ടിയിരുന്നുവെങ്കിൽ തിളക്കമാർന്ന ഒരു വിജയം നേടാനാകുമായിരുന്നു. ഇവിടെ പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അവരുടെ ഭൂരിപക്ഷം പതിനൊന്നായിരമായി മാറുന്ന കാഴ്ച അത് ഒഴിവാക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പത്ത് മുപ്പതിനായിരം വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ swaraj എന്ന സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് പോലും C P M രണ്ടു വട്ടം ചിന്തിക്കുമായിരുന്നു അത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ. അത് പക്ഷേ സാധ്യമായില്ല. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബുദ്ധി എന്ന് യു ഡി എഫ് ചിന്തിച്ചു. പക്ഷേ യു ഡി എഫിനിപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ തവണ വി വി പ്രകാശ് പിടിച്ച വോട്ട് നേടാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമുണ്ട്. ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിൽ ആഞ്ഞടിക്കുന്നത്, അത് നിലമ്പൂരിൽ പ്രതിഫലിച്ചതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു വോട്ടെങ്കിലും യു ഡി എഫിന് കൂടുതൽ കിട്ടണ്ടേ? യു ഡി എഫിൻ്റെ പെട്ടിയിലേക്ക് കൂടുതൽ വോട്ട് വീണില്ല. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പിടിച്ച വോട്ടൊന്നും പിടിച്ചില്ലെങ്കിൽ പോലും ഒരു എൺപത്തയ്യായിരം വോട്ടെങ്കിലും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രതിഫലമായി പിടിക്കേണ്ടതല്ലേ എന്നുള്ള ന്യായമായ ചോദ്യമുണ്ട്. അതിന് സാധിച്ചില്ല. ഇവിടെ ഒരു ശക്തമായ പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നു. ആ പൊളിറ്റിക്കൽ ഫൈറ്റിൽ പൊളിറ്റിക്കലി സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ യു ഡി എഫ് ജയിച്ചു എന്നുള്ളത് മാത്രമാണ്. അക്കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. യു ഡി എഫിന് അത് പൊളിറ്റിക്കലി സേഫായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പോൾ യു ഡി എഫിലെ കോൺഗ്രസിലെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് യു ഡി എഫിന് പൊളിറ്റിക്കലി സേഫായിട്ടുള്ള ഒരു മണ്ഡലമല്ല എന്നുള്ള കാര്യമാണ്. അതങ്ങനെയല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കിട്ടിയ ആ മാർജിൻ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും എത്രമാത്രം പൊളിറ്റിക്കലി സേഫാണ് എന്നുള്ളത്. അങ്ങനെ പൊളിറ്റിക്കലി സേഫായിട്ടുള്ള ഒരിടത്ത് യു ഡി എഫിലെ അനൈക്യം മുതലെടുത്ത് പി വി അൻവറിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു. ആര്യാടൻ മുഹമ്മദിനെ സമ്മർദ്ദത്തിലാക്കാനും ആ യു ഡി എഫിലെ അനൈക്യം തന്നെയാണ് കാരണമായത്. ആര്യാടൻ മുഹമ്മദ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരുന്നയിടത്ത് ഏറ്റവും ഒടുവിൽ അയ്യായിരം വോട്ടിന് ജയിച്ചത് ലീഗുമായി ആ നല്ല ബന്ധമില്ലാതായ ഘട്ടത്തിലാണ്. അതിന് തൊട്ടു പിന്നാലെ മകൻ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടത് ലീഗുമായി ആര്യാടൻ കുടുംബത്തിന് നല്ല ബന്ധമില്ലാതായ ഘട്ടത്തിലാണ്. കഴിഞ്ഞ തവണ ആര്യാടൻ മുഹമ്മദിൻ്റെ പക്ഷം വി വി പ്രകാശിനെ സഹായിച്ചില്ല എന്നുള്ള പരസ്യമായ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫിലെ അനൈക്യമാണ് കഴിഞ്ഞ തവണയും അതിൻ്റെ മുമ്പത്തെ തവണയും യു ഡി എഫിൻ്റെ പരാജയത്തിന് കാരണമായത്. ആ ഘടകങ്ങൾ ഇപ്പോഴില്ല എന്നുള്ളത് നിലമ്പൂരിൽ വിജയിക്കുന്നതിന് കാരണമാകുമെന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. അത് വീണ്ടും പറയുന്നു, ലളിതമായ ഗണിതശാസ്ത്രമാണ്. ഏതൊരു സാധാരണക്കാരനായ മനുഷ്യനും വ്യക്തമാകുന്ന ഗണിതശാസ്ത്രമാണ്. പിന്നെ അൻവറിൻ്റെ സ്വാധീനത്താൽ എൽ ഡി എഫിലേക്ക് വന്ന വോട്ടുകൾ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി അത് എൽ ഡി എഫിൽ നിന്ന് അടർന്നു പോകും. എൽ ഡി എഫിന് പൊളിറ്റിക്കലി അത്രയൊന്നും സേഫ് അല്ലാത്ത ഒരു മണ്ഡലത്തിൽ അവർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു. swaraj ഇനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു. കൃത്യമായ രാഷ്ട്രീയം അവിടെ പറഞ്ഞു, അതിശക്തമായ പ്രചരണം നടത്തി. പക്ഷേ പരാജയപ്പെട്ടു പോയി. എങ്കിലും ആ പരാജയം ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടയാളമായി രേഖപ്പെടുത്താൻ കഴിയണമായിരുന്നുവെങ്കിൽ യു ഡി എഫിന് അവർ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ സാധിക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണത് പറയാൻ സാധിക്കുക. നമ്മൾ വോട്ട് ശതമാനത്തിൻ്റെ കണക്കുകളിലേക്കല്ല ഇവിടെ പോകേണ്ടത്. യു ഡി എഫിൻ്റെ പെട്ടിയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ വീണ വോട്ടുകളുടെ എണ്ണം എത്ര? ആ എണ്ണം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ പി വി അൻവറിന് നിലമ്പൂരിലെ വോട്ട് ബാങ്കിൽ തൻ്റേതായ സ്വാധീനം ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം തെളിയിച്ചു. അതുതന്നെയാണ് കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പിലും സംഭവിച്ചത്. അൻവറിന് സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ വോട്ടുകളോടൊപ്പം സ്വന്തമായി സമാഹരിക്കാൻ കഴിഞ്ഞ വോട്ടുകൾ എൽ ഡി എഫിൽ നിന്ന് ചിതറിപ്പോയി. അത്തരമൊരു നിലപാട് സ്വീകരിച്ചാണ് അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് പടിയിറങ്ങുന്നത്, അവിടെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത്. അങ്ങനെ ഒരാളിനെ അദ്ദേഹം വലിയ സമ്മർദ്ദ ശക്തിയായി മാറിക്കളയും, അതുകൊണ്ട് കൂടെ കൂട്ടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ എന്തോ കേരള പ്രവാസി അസോസിയേഷൻ എന്നൊക്കെ പറയുന്ന ഒരു കടലാസ് സംഘടന, ഒരു മൂന്ന് വോട്ട് പോലും ഒരു വാർഡിൽ മത്സരിച്ചാൽ സ്വന്തമായി പിടിക്കാൻ കഴിയാത്ത ഒരു സംഘടനയെ വരെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്ന ഒരു യു ഡി എഫ് സംവിധാനത്തിന് പി വി അൻവറിനെ പോലെയുള്ള ഒരാളിൻ്റെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരോട് പറയുന്നതാണ്? ചില ആളുകളുടെ വാശി, ആ വാശിക്ക് കൊടുക്കേണ്ടി വന്ന വില അത്യുജ്വലമായ ഒരു വിജയം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. അത്യുജ്വലമായ വിജയം നേടാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ട് എന്ന് ഇവർക്ക് പറയാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. പക്ഷേ അതിന് സാധിക്കാതെ പോയി. അതിന് യു ഡി എഫിലെ ചില കൊമ്പന്മാരായ നേതാക്കൾ തന്നെയാണ് മറുപടി പറയേണ്ടത്. അവർക്ക് ലേശമൊക്കെ ഈ മറുപടി പറയുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഈ election കഴിഞ്ഞ് പ്രതികരണങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ മര്യാദ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു, ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. നിലമ്പൂരിൽ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. നിലമ്പൂരിൽ തോറ്റാൽ പിന്നെ ഭരണം പിടിക്കാമെന്നുള്ള മോഹം അങ്ങോട്ട് വച്ചുകെട്ടാം. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടം മുതൽ ഇപ്പോൾ വരെയും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ വളരെ സജീവമായി നടക്കുന്ന ചർച്ചകളുടെ ഒരു കാതൽ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ യു ഡി എഫ് തോറ്റാൽ പിന്നെ യു ഡി എഫിൻ്റെ കട്ടയും പടവും മടങ്ങി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന ലീഗ് പോലും പിന്നെ കൂടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷെ നിലമ്പൂരിൽ യു ഡി എഫ് ജയിച്ചാൽ അത് കേരളം പിടിക്കാനുള്ള വലിയ സന്ദേശമായി മാറും എന്ന് കരുതാവുന്ന ഒരു സാഹചര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലില്ല. അത് പച്ചയായ ഒരു യാഥാർത്ഥ്യം. യു ഡി എഫ് നേതൃത്വം ഏതൊക്കെ തരത്തിൽ പറഞ്ഞാലും ജനങ്ങൾക്ക് വിശ്വസനീയമായ രീതിയിൽ യു ഡി എഫിനെ ജയിപ്പിക്കാം എന്ന് തോന്നാവുന്ന തരത്തിൽ ആ സംഘടനാ സംവിധാനം മാറിയിട്ടില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്.